ഇവിടെ കുറച്ച് കുറഞ്ഞിട്ടാണ്. കാണിച്ചാ മതി.
മസനഗുഡി വന്ന് പെട്ടു. ചെക്ക് പോസ്റ്റിൽ വന്ന് കണ്ടേ സുയിപ്പായി. പ്രതീക്ഷകളൊക്കെ നഷ്ടപ്പെട്ടു.
നമുക്ക് അപ്പുറത്ത്
അപ്പൊ ഇതൊക്കെ കാണാണ്ട് കണ്ട് പോവാണ്. ഓട്ടോറിക്ഷ അലോഡ് ഇല്ലാതെ മാന് ആനനെ കാണാനൊക്കെ പൂതിണ്ട്. ഇതൊക്കെ പ്രതീക്ഷയൊക്കെ നഷ്ടപ്പെട്ടു.
ഇരുന്ന് തിന്നണോക്കിയേ.
ആ തൊള്ളിയിൽ വെക്കണ വിശക്കുമ്പോ തിന്നാണ്.
എന്തല്ലേ ആ പച്ച ഉണ്ടാവുമ്പോ കറുത്ത് തിന്നണു. ഇന്ന് ഇവർക്ക് എന്താ കിട്ടലേ?
ചീത്തൊന്നും പറയും.
ഇങ്ങനെ മക്കളെ
അങ്ങോട്ട് പോകാൻ പറ്റില്ല, പോലീസുകാർ പിടിച്ചു.
ഇല്ല.
അത് ഇവിടുത്തെ താമസിക്കുന്ന ആൾക്കാർക്ക് പറ്റുള്ളൂ.
കൊരങ്ങ കുട്ടികളെ കൊരങ്ങനെ അവിടെ താമസിക്കണേ.
എന്തേ
കൊരങ്ങനെ അവിടെ താമസിക്കണേ. കൊരങ്ങനെ
കൊരങ്ങന്മാരല്ല, ഇവരെ ജോലി ചെയ്യുന്ന ആൾക്കാർ, അവരെ കുടുംബങ്ങളാണ് താമസിക്കുന്നത്.
ഒരു തള്ളിയിട
ആ ജാജേ
ഒരു തള്ളിയിട വെച്ചാ അതിന് ബട്ടൺസ് ഇല്ലല്ലേ ഫ്രണ്ടിൽ?
ആ ജാജി.
എന്നാലും കൊറേ ഉണ്ടല്ലോ, ബട്ടൺസും ഇല്ല. ആനയെ കണ്ടിട്ട് കാര്യമില്ല. കൂടുതൽ ആനേനെ ഇതിന് എടാ ഇതിൽ നല്ല നമുക്ക് മൃഗശാലയിൽ പോയിട്ട് കണ്ടു.
മയിലോടൊക്കെ മയില് മയില് ആ മരത്തുമതാ ഒരു മയിലൊക്കെ മരത്തുമേ.
ഇവിടെ വന്നിട്ട് കണ്ടാ അതൊക്കെ. ഓരൊക്കെ അവിടെ പോയി കാണാൻ പോയതാ സാറേ.
ഗൈസ്, ഇത് മുമ്പ്
അരുവിക്കൂടി പോരെങ്കിലും ആ മറ്റാളൊക്കെ ഒരു ഭാര്യ.
ആ ഗായ്സ്, അപ്പൊ ഞങ്ങള് പെട്ടുപോയി. മസനഗുഡിക്ക് വന്നിട്ട് ആ കുടുങ്ങിപ്പോയി, ഒന്നും കാണാൻ പറ്റിയില്ല. ഇതിനടുത്ത ബൈക്കിള് പോണ മാതിരിക്ക് ഓരോരുത്തർ പോണ കണ്ടില്ലേ? മസനഗുഡി ആനമുട്ട ഒഴുങ്ങാണ്ട് അങ്ങനെ നടക്കുക. ഇതാ പോണ് ഇതാ പോണ് വരുന്ന വരി വരി ആയിട്ട്. വലിയ കടയില് ഓട്ടോറിക്ഷ ഒക്കെ എടുത്താണ്ട് വന്നതാണ് മസനഗുഡിക്ക്. മാനിനെ കാണാൻ, ഒട്ടകത്തെ കാണാൻ, ആനയുടെ മൂട് കാണാൻ. ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിൽ അടച്ചിട്ട് പിടിച്ച് ഓട്ടോറിക്ഷ അലോഡില്ല എന്ന് പറഞ്ഞ്. അതുകൊണ്ട് ഇപ്പൊ ഞങ്ങൾ ബസ് കയറി വന്നു. ഇവിടെ വന്ന് നോക്കുമ്പോ ഒരു തേങ്ങയും കാണാനില്ല.
ഒരു തേങ്ങയില്ല. നമ്മളവിടെ ചെന്നോണ്ടൊക്കെ കുറച്ച് ഒറ്റ മാതിരി
അപ്പൊ ഞങ്ങള് പെട്ടുപോയി. ബസ് കാത്തിക്കണ്. കുറച്ച് മൊച്ച മാത്രം കാണുന്നുണ്ട്.
മറ്റേ കേറിക്കണ നോക്കി.
അവിടെ ഇവിടെ രണ്ട് മനുഷ്യന്മാരെ കുരങ്ങന്മാരെ.
ഇജ്ജ് എന്തൊക്കെ കണ്ടടി മസനഗുഡി വന്നിട്ട്? ഇജ്ജ് എന്തൊക്കെ കണ്ട്?
ആ കൊരങ്ങനെ.
കൊരങ്ങനെ. കൊരങ്ങനെ മാത്രമേ കണ്ടുള്ളൂ.
എങ്ങനെ?
ബസ് വന്ന് ബസ്സിൽ കയറ്റി കാരിക്കാണ് കയറാൻ കാത്തിക്കാണ് നമ്മൾ.
ഇറങ്ങണ്ട.
വേപ്പങ്കോട് ബസ് സ്റ്റോപ്പിൽ നിന്ന് ബസ് കാത്തിരിക്കുകയാണ്. ഇജ്ജ് എന്തൊക്കെ കണ്ടടി മസനഗുഡി വന്നിട്ട്? ഇജ്ജ് എന്തൊക്കെ കണ്ട്?
ആ കൊരങ്ങനെ.
കൊരങ്ങനെ. കൊരങ്ങനെ മാത്രമേ കണ്ടുള്ളൂ.
എങ്ങനെ?
ആന. കൊരങ്ങനെ കണ്ണാട.
മറ്റേ കേറിക്കണ അവിടെല്ല ഇവിടെ രണ്ട് മനുഷ്യന്മാരെ കുരങ്ങന്മാരെ.
அது கொஞ்சி கொஞ்சி பேசுறது.
ഇതൊക്കെ ഒരു ചെമ്പരത്തി കാട്ടിക്കണ് അല്ലേ, കട്ട് ചെയ്തിട്ട്. അങ്ങനെ തമിഴ്നാട് ബസ് സ്റ്റോപ്പിൽ എത്തിയിരിക്കുന്നു.
നമ്മൾ.